April 20 മോണ്ടെ പൾസിയാനോയിലെ വിശുദ്ധ ആഗ്നസ്. ജനനസമയം മുതൽ മരണം വരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു മോണ്ടെ പൾസിയാനോയിലെ വിശുദ്ധ ആഗ്നസിൻ്റേത്. 4 വയസ്സ് മുതൽ ആഴമായ ആത്മീയതയിൽ താൽപ്പര്യം കാണിച്ച ആഗ്നസ് 9-ാമത്തെ വയസ്സിൽ ആശ്രമജീവിതം ആരംഭിച്ചു. 15 വയസ്സായപ്പോൾ മാർപ്പാപ്പായുടെ പ്രത്യേക അനുവാദത്തോടെ ഒരു ആശ്രമത്തിൻ്റെ അധിപയായി മാറിയ വിശുദ്ധ അനേകരുടെ ജീവിതങ്ങളെ സ്വാധീനിച്ചു. 1268 ഇറ്റലിയിലെ മോണ്ടെ പൾസിയാനോയ്ക്ക് സമീപമുള്ള ഒരു ഗ്രാമത്തിൽ ഒരു സമ്പന്ന കുടുംബത്തിലാണ് ആഗ്നസ് ജനിച്ചത്. ജനനസമയത്ത് ഒരു വലിയ പ്രകാശം അവളുടെ ഭവനത്തെ വലയം ചെയ്തതായി പറയപ്പെടുന്നു. ചെറുപ്പം മുതൽ സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ എന്നീ പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് അവൾ മണിക്കൂറുകൾ ചിലവഴിച്ചു. ആഗ്നസിൻ്റെ ആഗ്രഹപ്രകാരം മാതാപിതാക്കൾ അവളോടൊപ്പം നഗരത്തിലെ നിരവധി കോൺവെൻറ്റുകൾ സന്ദർശിക്കാൻ പോകുമായിരുന്നു. ഒരിക്കൽ പാപം നിറഞ്ഞ ഒരു സ്ഥലത്തു കൂടി കടന്നു പോകുമ്പോൾ പൈശാചിക ശക്തികൾ കാക്കകളുടെ രൂപത്തിൽ ആഗ്നസിനെ ആക്രമിക്കുകയുണ്ടായി. ഈ സംഭവവും ആഗ്നസിൻ്റെ നിരന്തരമായ അപേക്ഷയും പരിഗണിച്ച് 9 വയസ്സുള്ളപ്പോൾ തന്നെ പെൺകുട്ടികൾക്കു വേണ്ടിയുള്ള ഒരു ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ ചേരാൻ മാതാപിതാക്കൾ അവളെ അനുവദിച്ചു. മാർപ്പാപ്പായുടെ പ്രത്യേക അനുവാദം വാങ്ങിയാണ് അധികാരികൾ ആഗ്നസിനെ ആശ്രമത്തിൽ സ്വീകരിച്ചത്. ആഗ്നസിൻ്റെ സമർപ്പണത്തിൻ്റെ ആഘോഷവേളയിൽ സ്വർഗത്തിൽ നിന്ന് വെളുത്ത മഞ്ഞുപോലുള്ള കുരിശുരൂപങ്ങൾ താഴേക്ക് വീണുകൊണ്ടിരുന്നു. എല്ലാ പുണ്യങ്ങൾ കൊണ്ടും നിറഞ്ഞ മാതൃകാപരമായ ജീവിതമായിരുന്നു ആഗ്നസിൻ്റേത്. നിരവധി അത്ഭുതങ്ങളും പ്രവചനങ്ങളും അവളിലൂടെ ദൈവം പ്രവർത്തിച്ചതുകൊണ്ട് വളരെ വേഗം അവൾ എല്ലായിടത്തും അറിയപ്പെട്ടു. അവൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ വെൺപഞ്ഞും പനിനീർ പൂക്കളും ആകാശത്തുനിന്നും വീഴുക സാധാരണമായിരുന്നു. ആഗ്നസിന് 14 വയസ്സുള്ളപ്പോൾ പ്രസേനോ നഗരത്തിൽ ഒരു പുതിയ കോൺവെൻറ്റ് സ്ഥാപിക്കുകയും ആഗ്നസ് ആ ആശ്രമത്തിലേക്ക് മാറുകയും ചെയ്തു. ആഗ്നസ് ആശ്രമത്തിൻ്റെ അധിപയാകണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ചെറുപ്രായത്തിൽ തന്നെ ആഗ്നസിനെ ആശ്രമത്തിൻ്റെ അധിപയാക്കാൻ നിക്കോളാസ് നാലാമൻ മാർപ്പാപ്പ പ്രത്യേക അനുവാദം നൽകി. എന്നാൽ ഈ പദവിക്ക് താൻ അയോഗ്യയാണെന്ന് ചിന്തിച്ച വിശുദ്ധ തൻ്റെ പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും നാലിരട്ടിയായി വർദ്ധിപ്പിച്ചു. 15 വർഷത്തോളം റൊട്ടിയും വെള്ളവും മാത്രം ഭക്ഷിച്ച അവൾ കല്ല് തലയണയായി ഉപയോഗിച്ച് നിലത്ത് കിടന്നുറങ്ങി.
സ്വർഗീയ അനുഭവങ്ങളും ദർശനങ്ങളും ആഗ്നസിന് നിരന്തരം ലഭിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഉണ്ണീശോയെ വിശുദ്ധയുടെ കൈകളിൽ നൽകി. ഉണ്ണീശോയുടെ കഴുത്തിൽ കിടന്ന സ്വർണ്ണക്കുരിശ് സ്വന്തമാക്കിയ ശേഷമാണ് ആഗ്നസ് മാതാവിന് ഉണ്ണിയെ തിരികെ നൽകിയത്. വൈദികർക്ക് പരിശുദ്ധ കുർബാന നൽകാൻ സാധിക്കാത്ത അവസരങ്ങളിൽ മാലാഖമാർ വിശുദ്ധയ്ക്ക് ദിവ്യകാരുണ്യം നൽകിയിരുന്നു. ആത്മാവിൽ ലയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നിലത്തുനിന്നും 2 അടി ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന ആഗ്നസിനെ കൂടെയുള്ള സിസ്റ്റേഴ്സ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആശ്രമത്തിൽ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ആഗ്നസിൻ്റെ പ്രാർത്ഥനയിലൂടെ അവിടെയുണ്ടായിരുന്ന കുറച്ച് അപ്പം എല്ലാവർക്കും ഭക്ഷിക്കാൻ തക്കവിധം വർദ്ധിക്കുവാൻ ഇടയായി. മോണ്ടെ പൾസിയാനോ നിവാസികളുടെ അഭ്യർത്ഥന മാനിച്ച് ആഗ്നസ് അവിടേക്ക് തിരിച്ചു വന്നു. ചെറുപ്പത്തിൽ അവളെ പിശാചുക്കൾ ആക്രമിച്ച വേശ്യാലയം ഉണ്ടായിരുന്ന സ്ഥലത്ത് വിശുദ്ധ ഡൊമിനിക്കിൻ്റെ നിയമമനുസരിച്ചുള്ള ഒരു ആശ്രമം സ്ഥാപിച്ചു. അതിനു സമീപം പരിശുദ്ധ മറിയത്തിൻ്റെ ബഹുമാനാർത്ഥം ഒരു ദേവാലയവും നിർമ്മിച്ചു. ആഴമായ ഭക്തിയിലും വിശുദ്ധിയിലും എളിമയിലുമുള്ള അവളുടെ ജീവിതം തുടർന്നു. ഒരു ഞായറാഴ്ച ആഗ്നസ് പ്രാർത്ഥിക്കുമ്പോൾ മാലാഖ അവൾക്ക് ഒരു പാനപാത്രം നൽകിക്കൊണ്ട് പറഞ്ഞു, ക്രിസ്തുവിൻ്റെ മണവാട്ടി, നമ്മുടെ കർത്താവ് നിനക്കായി കുടിച്ച പാനപാത്രം നീയും കുടിക്കുക. അന്നു മുതൽ ആഗ്നസ് കഠിനമായ രോഗത്താൽ വേദന അനുഭവിച്ചു. 20 വർഷത്തോളം നീണ്ട രോഗങ്ങളും വേദനകളും സന്തോഷത്തോടെ സ്വീകരിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്കായി അവൾ ദൈവത്തിന് സമർപ്പിച്ചു. മറ്റ് സിസ്റ്റേഴ്സിൻ്റെ പ്രേരണയാൽ രോഗസൗഖ്യത്തിന് വേണ്ടി ചിയാൻസിയാനോയിലുള്ള അത്ഭുത നീരുറവ സന്ദർശിക്കാൻ വിശുദ്ധ പോയി. അവിടെയുള്ള വെള്ളത്തിൽ കാലുകുത്തിയപ്പോൾ ആകാശത്തു നിന്നും അത്ഭുതമഞ്ഞ് പെയ്യുകയും പുതിയൊരു ഉറവ ഉണ്ടാവുകയും ചെയ്തു. ആഗ്നസിന് സൗഖ്യം ലഭിച്ചില്ലെങ്കിലും അവിടെ എത്തിയ അനേകം രോഗികൾ ആഗ്നസിലൂടെ സൗഖ്യം പ്രാപിച്ചു. ഒരിക്കൽ വെള്ളത്തിൽ മുങ്ങി മരിച്ച ഒരു ആൺകുട്ടി വിശുദ്ധയുടെ പ്രാർത്ഥനയാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. തിരിച്ച് ആശ്രമത്തിലെത്തിയ അവളുടെ സഹനം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരുന്നു. മരണസമയത്ത് വിഷമത്തോടെ ഇരുന്ന സഹസന്യാസികളോട് ആഗ്നസ് പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ സന്തോഷിക്കും, കാരണം ഞാൻ എൻ്റെ നാഥൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. 1317 April 20-ന് 49-ാമത്തെ വയസ്സിൽ ആഗ്നസ് തൻ്റെ സ്വർഗീയനാഥൻ്റെ അടുക്കലേക്ക് യാത്രയായി. വിശുദ്ധയുടെ മരണശേഷം നിരവധി അത്ഭുതങ്ങൾ നടന്നു. അവളുടെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ട സുഗന്ധം ആശ്രമം മുഴുവൻ നിറഞ്ഞു നിന്നു. വിശുദ്ധയുടെ ഭൗതിക ശരീരത്തിന് യാതൊരു കേടും വരാതെ അനേക വർഷങ്ങൾ ദൈവം സംരക്ഷിച്ചു.
വിശുദ്ധ ആഗ്നസിൻ്റെ മരണശേഷം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം 70 വർഷങ്ങൾക്ക് ശേഷം സിയന്നയിലെ വിശുദ്ധ കത്രീന ആഗ്നസിൻ്റെ ഭൗതിക ശരീരം സന്ദർശിച്ചപ്പോൾ സംഭവിച്ചതാണ്. കാതറിൻ വിശുദ്ധ ആഗ്നസിൻ്റെ കാൽപാദം ചുംബിക്കുവാനായി കുനിഞ്ഞപ്പോൾ ആഗ്നസിൻ്റെ പാദം മുകളിലേക്ക് ഉയർന്നു. ഭാഗികമായി മാത്രം കേട് സംഭവിച്ച വിശുദ്ധയുടെ ഭൗതിക ശരീരം ഒരു കാൽ അല്പം ഉയർത്തപ്പെട്ടതായി ഇന്നും മോണ്ടെ പൾസിയാനോയിലെ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധയെ സന്ദർശിക്കുന്നവർക്ക് ഇന്നും ആത്മീയവും ശാരീരികവുമായ നിരവധി അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു.